പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് ഒരു ഫേസ്ബുക്ക് പേജ് ഉണ്ടെങ്കിൽ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ ഉള്ള എല്ലാ ഫ്രണ്ട്സുകളെയും പേജിലേക്ക് മാറ്റാം. അതിനായി ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്യുക. പേജിൻ്റെ പ്രൊഫൈൽ ഇവിടെ കാണാം. ഇവിടെ ടിക്ക് ചെയ്യുക. ഇവിടെ ഫോളോസ് എന്ന് കാണാം. ഇവിടെ ടിക്ക് ചെയ്യുക. അതിനുശേഷം ഇതുപോലെ ഇൻ്റർഫേസ് കാണിക്കും. ഇവിടെ ഫോളോസ് എന്ന് കാണാം. ഇവിടെ ടിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ ടിക്ക് ചെയ്യുക. അതിനുശേഷം നമ്മുടെ ഫേസ്ബുക്ക് അക്കൗണ്ട് ഇവിടെ ഓപ്പൺ ആയത് കാണാം. ഇവിടെ ടിക്ക് ചെയ്യുക. നമ്മുടെ ഫേസ്ബുക്ക് അക്കൗണ്ടിലുള്ള എല്ലാ ഫ്രണ്ട്സുകളെയും ഇവിടെ കാണാൻ കഴിയും. ഇവിടെ നിന്നും നമുക്ക് ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സുകളെ മാത്രം വേണമെങ്കിലും സെലക്ട് ചെയ്യാം. അല്ലാതെ എല്ലാ ഫ്രണ്ട്സുകളെ വേണമെങ്കിലും സെലക്ട് ചെയ്യാം. ഞാനിവിടെ എല്ലാ ഫ്രണ്ട്സുകളെയും സെലക്ട് ചെയ്യുകയാണ്. അതിനായി ഇവിടെ ടിക്ക് ചെയ്യുക. എല്ലാ ഫ്രണ്ട്സുകളും സെലക്റ്റായി കഴിഞ്ഞു. അതിനുശേഷം ഈ ഒരു നീല ബട്ടണിൽ ടിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം പേജിൻ്റെ അക്കൗണ്ട് ഓപ്പൺ ആവുന്നതാണ്. ഇവിടെ ടിക്ക് ചെയ്യുക. ഫേസ്ബുക്ക് അക്കൗണ്ടിലുള്ള എല്ലാ ഫ്രണ്ട്സുകളും പേജിലേക്ക് മാറുന്നതാണ്. ഈ വീഡിയോ ഉപകാരപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thank you.